ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള Mambazhapulissery എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ട് ഒരുപാട് പേര് കഴിച്ചിട്ട് നല്ല അഭിപ്രായം കിട്ടിയിട്ടുള്ള എൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടത്. ഈ ഒരു Mambazhapulissery പല സ്ഥലത്തും പല രീതിയിലൊക്കെയാണ് കേട്ടോ ചെയ്യണത്. ഞാൻ എപ്പോഴും ഈ ഒരു രീതിയിലാണ് തയ്യാറാക്കിയിട്ടെടുക്കാറ്. നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കിയിട്ടെടുക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു Mambazhapulissery തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ നല്ലോണം പഴുത്തിട്ടുള്ള നാല് മാമ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ മാമ്പഴം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു നാലെണ്ണം വെച്ചിട്ടാണ് കേട്ടോ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. മാമ്പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഇതൊരു ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണൊക്കെ കുറവിലായിട്ട് മുളക് പൊടിയും പിന്നെ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അര അച്ച് ശർക്കരയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിവിടെ പൊടിച്ച ശർക്കര ആയ കാരണം സ്പൂൺ കൊണ്ട് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാനായിട്ട് ഒരു ഒന്നര കപ്പോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ട് കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം വേണം ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാനായിട്ട്. ഇതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കിയിട്ട് കൂടെ എടുക്കാം. ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പോളം തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ജീരകമല്ല, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരു രണ്ട് പച്ചമുളക് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് അരച്ചിട്ട് കൂടെ എടുക്കാം. പിന്നെ ഈ ഒരു നാളികേരം അരക്കണേൽ ചിലർ കുരുമുളകൊന്നും ചേർത്ത് കൊടുക്കാറില്ല കേട്ടോ. പക്ഷേ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു നാളികേരം ഇത് ഞാനിവിടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ നല്ലോണം തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം. അതിനുശേഷം ഈ ഒരു മാമ്പഴമൊക്കെ ഒന്ന് മറിച്ചിട്ട് കൂടെ കൊടുക്കാം. ഇതിൻ്റെ എല്ലാ ഭാഗം നന്നായിട്ടൊന്ന് വെന്തിട്ടൊക്കെ കിട്ടാനാണ് ഇതുപോലെ ചെയ്യണത്. അതിനുശേഷം പിന്നെ ഈ ഒരു തവി വെച്ചിട്ട് പതുക്കെ ഒന്ന് ഇതൊന്ന് ഉടച്ചിട്ട് കൂടെ കൊടുക്കുക കേട്ടോ. ഈ ഒരു മാമ്പഴത്തിൻ്റെ ഉള്ളിൽ ഉപ്പും മുളകൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാനായിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉടച്ച് കൊടുക്കുക. ഇങ്ങനെ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ ഏറ്റവും ആദ്യം ഈ ഒരു മാമ്പഴത്തിലോട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടില്ല, ആ ഒരു സമയത്ത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുത്താലും മതി. പിന്നെ ഇത് ഒത്തിരി അങ്ങ് ഉടച്ചെടുക്കുകയും ചെയ്യരുത്. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു Mambazhapulissery നമ്മൾ വിളമ്പണ സമയത്ത് മാങ്ങ അങ്ങനെ വെന്തുടഞ്ഞ് പോയിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് വിളമ്പുമ്പോൾ ഈ ഒരു മാമ്പഴം അങ്ങനെ മുഴുവനായിട്ട് നമുക്കിങ്ങനെ കാണാനൊക്കെ ആയിട്ട് പറ്റണം. ഇനി ഇത് വീണ്ടും നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് കൂടെ എടുക്കാം. ഇപ്പോൾ മാമ്പഴമൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു മിക്സി ജാറൊന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
ഈ ഒരു തേങ്ങയുടെ മിക്സൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. അതിനുശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കറിക്ക് എത്രത്തോളം വെള്ളമാണ് ആവശ്യം അതിനനുസരിച്ചിട്ടുള്ള ഈ ഒരു വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കുക. ഒരു തേങ്ങയുടെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് പോണ വരയ്ക്ക് വേണം കേട്ടോ നമ്മളിതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരല്പം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായ പോലെ തോന്നിയിട്ട് അപ്പോൾ നിങ്ങൾ നോക്കിയിട്ടൊക്കെ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അരപ്പ് ചേർത്ത് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചിട്ടെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് തൈരാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു കപ്പ് അളവിൽ തൈരാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെ വേണം കേട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. പിന്നെ ഇതിലേക്ക് നമ്മൾ തൈരൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ കട്ടായിട്ടുള്ള തൈരൊക്കെ ഇടുന്നുണ്ടെങ്കിൽ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം വേണം കേട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അതല്ലെങ്കിൽ ഈ ഒരു കറിയിൽ ഇങ്ങനെ അവിടെ ഇടയ്ക്കായിട്ട് ഈ ഒരു തൈര് ഇങ്ങനെ കട്ടായിട്ടൊക്കെ ഇങ്ങനെ കിടക്കും. തൈര് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ എടുക്കാം കേട്ടോ. പിന്നെ ഇത് ഒരുപാട് നേരം ഒന്നും തിളപ്പിച്ചിട്ടെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. തൈര് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ എല്ലാം കൂടെ ചെറുതായിട്ടൊന്നിങ്ങനെ ചൂടായിട്ട് ഇങ്ങനെ പതഞ്ഞ് വന്നാൽ മാത്രം മതി കേട്ടോ. ഇതിപ്പോൾ ഇത് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തിളയ്ക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ പത വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറി താളിക്കണതൊന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയിൽ ഒരു അര ടീസ്പൂൺ കടുകും ഒരു നുള്ള് ഉലുവയും പിന്നെ രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു കറിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു Mambazhapulissery ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു Mambazhapulisseryയാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.